കുട്ടികളുടെ രോഗങ്ങൾ കുട്ടിക്കളിയല്ല. കുട്ടികളിൽ കാണുന്ന വാശി, ഉറക്കക്കുറവ്, വൈകല്യങ്ങൾ, ഭക്ഷണം കഴിക്കാനുള്ള മടി തുടങ്ങിയവ നിസ്സാരമായി കാണരുത്. ഈ ലക്ഷണങ്ങൾ കുട്ടികളിൽ കാണുന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ ഹരിശ്രീ മെഡിക്കൽസ് ആൻഡ് ഹെൽത്ത് കെയർ സന്ദർശിക്കൂ. കൺസൾട്ടന്റ് ഡെവലപ്മെന്റ് പീഡിയാട്രീഷ്യന്റെ സേവനം ലഭ്യമാണ്. കൂടാതെ ortho, skin, general medicine and diabetology, E N T, gynaecology എന്നീ വിഭാഗം ഡോക്ടർമാരുടെ സേവനങ്ങളും. ഹരിശ്രീ Medicals and Health Care, affiliate P K Das Institute of Medical Science, bus സ്റ്റാൻഡിന് സമീപം, main road, Chelakkara. Phone eight seven one four eight five two three seven five, nine seven four seven two five two three seven five. ഭാരതപ്പുഴയിൽ മീൻ പിടിക്കാൻ പോയി കാണാതായ ആൾക്കായുള്ള തിരച്ചിൽ നാലാം ദിവസവും തുടരുന്നു. ഒറ്റപ്പാലം മീറ്റ്ന തടയണയിൽ മീൻ പിടിക്കുന്നതിനിടെ കാണാതായ ഒറ്റപ്പാലം സ്വദേശി യൂസഫിനായുള്ള തിരച്ചിലാണ് നടക്കുന്നത്. ചെറുതുരുത്തി, മുണ്ടായ പ്രദേശങ്ങളിലാണ് ഇപ്പോൾ തിരച്ചിൽ നടക്കുന്നത്. Palakkad Fire and Rescue scuba team, Shoranur Fire and Rescue team, Ottapalam, Shoranur village ഉദ്യോഗസ്ഥർ, ദുരന്ത നിവാരണ വകുപ്പ് തുടങ്ങിയ വിഭാഗങ്ങൾ സംയുക്തമായാണ് തിരച്ചിൽ നടത്തുന്നത്. ചെറുതുരുത്തി കൊച്ചിൻ പാലത്തിന് സമീപം ഒരാളുടെ തലയുടെ പിൻഭാഗം ഒഴുകിപ്പോകുന്നതായി കണ്ടുവെന്ന മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് ചെറുതുരുത്തി, മുണ്ടായ ഭാഗങ്ങളിൽ തിരച്ചിൽ ആരംഭിച്ചിട്ടുള്ളത്.